ഹായ് ഹലോ, ഉമ്മി അനിയത്തിയും കൂടി വീട്ടിലേക്ക് വന്ന വിശേഷമാണ് കേട്ടോ. ഈവനിങ് ടൈം ആയതുകൊണ്ട് തന്നെ ഉമ്മാനെ അനിയത്തിനെ ഒന്ന് ഞങ്ങളെ പ്രകൃതി രമണീയത കാണിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അടിപൊളി വൈബ് തന്നെയാണ് കേട്ടോ ഇവിടെ. അങ്ങനെ അവർ കാറ്റും കൊണ്ടിങ്ങനെ ആസ്വദിച്ചിരിക്കുന്നു. അപ്പോഴാണ് ഉമ്മി അനിയത്തിയും കൂടെ ഈ ഒരു ഫ്ലവർ കണ്ടത് കേട്ടോ. അപ്പോൾ അതിന്റെ അടുത്തേക്ക് ഓടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആർക്കാ ഫസ്റ്റ് കിട്ടുക എന്നുള്ളതിലും അങ്ങനെ അവരെ മത്സരം നടത്തട്ടല്ലേ. കണ്ടില്ലേ, ഇതാണ് കേട്ടോ, എന്ത് രസമല്ലേ, അസൂയപ്പെടണ്ട കേട്ടോ. അങ്ങനെ ഉമ്മയാണ് കേട്ടോ അത് എത്തിപ്പിടിച്ചത്. അപ്പോൾ അവൾ പറയുന്നുണ്ട് കേട്ടോ, ഉമ്മ ഞങ്ങൾക്ക് വിട്ടെന്നതാണ്, ഉമ്മല്ലേ നമ്മൾ വിട്ടുകൊടുക്കുക. അങ്ങനെ ഉമ്മ പറിച്ചെടുത്ത്. അപ്പോൾ ഇഷ്മോളതാ പറയണ, ഉമ്മ എനിക്ക് എനിക്കെന്ന്. ഉമ്മ പറയണ്ട, അടക്കി അടക്കി ഞാനൊന്നങ്ങോട്ട് പറിക്കട്ടെ, എന്നിട്ട് അതിനനുസരിച്ച് നമുക്ക് ആലോചിക്കാമെന്ന്. കണ്ടില്ലടോ, അടിപൊളി വൈബല്ലേ, ഞാൻ പറയണത് ഒന്നുമല്ലല്ലോ. കണ്ടില്ലേ സൂര്യനൊക്കെ നിലത്തേക്ക് ഇറങ്ങി കത്തുന്നത്. ഇതൊന്ന് കണ്ടോക്കടോ, ആരും അസൂയപ്പെടല്ലേ കേട്ടോ. ഞങ്ങളെ നാടാണ്, മഴയായാലും വെയിലായാലും അത്രക്കങ്ങോട്ട് ആസ്വദിച്ചിരിക്കുക കേട്ടോ. അങ്ങനെ ഉമ്മതാ ആ ഫ്ലവറും കൊണ്ട് വരുന്നത്. ഇഷ്മോളതാ അതൊക്കെ എടുത്ത് കയ്യിൽ പിടിച്ചിരിക്കുന്ന ഉമ്മാന്റെ അടുത്ത് എനിക്ക് കിട്ടി. അപ്പോൾ ഉമ്മ പറഞ്ഞു എനിക്ക് തന്നെ വേണം പറഞ്ഞു. കണ്ടില്ല, സൂര്യനെ കാട്ടി കൊടുക്കണം ഉമ്മേ, കണ്ടോ കണ്ടോ, ഞാൻ എന്റെ മോളോടുന്ന് എടുത്ത് എന്താ പറയുക പറിച്ചതാണ് പറഞ്ഞിട്ട്. അങ്ങനെ ഉമ്മയും അനിയത്തിയും കൂടെ ഇങ്ങനെ ഓരോന്ന് പറയാട്ടോ. അതിനുശേഷം എന്താണ് ഉമ്മ എന്നെ പിന്നെയും വാങ്ങിച്ചു, അതെനിക്കൊണ്ടാ എനിക്കൊണ്ടാ പറഞ്ഞാണ്ട്. പിന്നെ അത് ഓരോരുത്തർക്കായിട്ട് വീതം വെക്കുകയാണ്. ഇഷ്മോക്ക് വേണം, എനിക്ക് വേണം, അനിയത്തിക്ക് വേണം. അങ്ങനെ ഉമ്മ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ക്ഷീണിച്ചിരിക്കുകയാണ്, ഒന്നങ്ങോട്ട് ഇരിക്കട്ടെ. അപ്പോൾ അനിയത്തി എന്റെ ചുരിദാറൊക്കെ ഇട്ട് വന്നാണ്ടേ ഉമ്മാനോട് ഇങ്ങനെ സൊറ പറയും, എന്താ അല്ലേ ഓളൊരു പുളിയാവൽ. അങ്ങനെ എന്താണ് ഓൾ കുറച്ച് നേരമൊക്കെ ഞാൻ വീഡിയോ എടുക്കല്ലേ, അപ്പോൾ ഒന്നും കൂടെ ഒന്നങ്ങോട്ട് മൊഞ്ചാവാ. എന്താണ് പിന്നെ പറയുക. പിന്നെ അവരിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, നല്ല അടിപൊളി വൈബ് തന്നെയായിരുന്നു കേട്ടോ ഇവിടെ. പിന്നെ ഇത് ഞങ്ങളെ വീടിന്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ലൊക്കേഷൻ ഒന്ന് ചോദിച്ചു നോക്കി, ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ വീഡിയോ അത്രയുള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട്.